പൊന്നാനി നഗരസഭ ഡയാലിസിസ് ആൻഡ് റിസർച്ച് സെന്ററിലേക്ക് പൊന്നാനി വെൽഫെയർ കമ്മിറ്റി പി ഡബ്ല്യു സി അബുദാബി ഘടകം മെഡിക്കൽ ഉപകരണങ്ങൾ കൈമാറി. നഗരസഭാ chairperson C V Sudha, dialysis centre coordinator Muhammad Kutty master എന്നിവർ ചേർന്ന് ഏറ്റുവാങ്ങി.
വേണ്ട ഉപകരണങ്ങൾ നൽകുന്ന അബുദാബി ഘടകത്തിനോട് നമ്മുടെ നഗര വ്യക്തിപരമായും നഗരസഭയുടെ പേരിലും പ്രത്യേക നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്. ഒരുപാട് ആളുകൾ പ്രയാസപ്പെട്ട്, ഡയാലിസിസ് സെൻ്ററിൽ പ്രയാസപ്പെട്ടുകൊണ്ട്, ആരോഗ്യ മ- പരമായ കാരണങ്ങൾ കൊണ്ട് നമ്മുടെ ഡയാലിസിസ് സെൻ്റർ ഡയാലിസിസ് ചെയ്യേണ്ട അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്ന ആളുകൾക്ക് ഒരു താങ്ങായി തണലായി ഇത്തരം സംഘടനകൾ മാറുന്നു എന്നുള്ളത് നമുക്ക് വലിയ ഒരു ഉം, എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ മറ്റുള്ള ആ, സംഘടനകൾ കൂടി സംഘടനകൾക്ക് കൂടി പ്രചോദനമാകട്ടെ എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഡയാലിസിസ് സെൻ്ററിൻ്റെ കാര്യങ്ങൾക്ക് നമ്മുടെ ഒരു ഭരണസമിതിക്ക് മാത്രം ചെയ്യാൻ കഴിയുന്നതല്ല. അത് മനസ്സിലാക്കിക്കൊണ്ട് ഇത്തരം പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് വരുന്ന എല്ലാ സംഘടനകൾക്കും ആ, ഒരു അഭിനന്ദനം ആ, അറിയിച്ചുകൊണ്ട്, എല്ലാവിധ സ്നേഹവും നന്ദിയും അറിയിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നതായി.
വൈസ് ചെയർപേഴ്സൺ സി പി സക്കീർ അധ്യക്ഷത വഹിച്ചു. അനൂഷ് റഹ്മാൻ, ഷെഫീഖ്, അമീർ, യാക്കൂബ് ഹസൻ, T K Ismail, P Liyakath, K M Muhammad Kasimkoya Haji, Imbichikoya Thangal, Moosa Ashraf, C V Majeed, A V Habeebulla, K M Habeeb, M A Ayyub, Nasar Palakkal, Sharif Siddique തുടങ്ങിയവർ പങ്കെടുത്തു. നഗരസഭാ കൗൺസിലർ ശാന്ത സ്വാഗതവും എം ടി അമീർ നന്ദിയും പറഞ്ഞു.